പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സർട്ടിഫിക്കറ്റ് മോഷ്ടിക്കപ്പെട്ടു എന്ന് വ്യക്തമാക്കുകയാണ് ദേവി. അതുകൊണ്ട് തന്നെ ഇനി ആ സർട്ടിഫിക്കറ്റ് ഞാനെങ്ങനെ ഹാജരാക്കും? എന്തായാലും ഈ ജോലി ഇനി വേണ്ട, ഞാൻ അതെൻ്റെ തലയിൽ വിധിച്ചിട്ടില്ല എന്നാണ് കരുതുന്നത്. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങ് ക്ഷമിക്കുന്നതിനായി തയ്യാറാകാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരികയാണ് ഇപ്പോൾ ബാലനും ഗോമതിയും. അങ്ങനെ തോറ്റുകൊടുക്കാൻ പറ്റില്ല ദേവി, ഇത് നമ്മുടെയെല്ലാം അഭിമാന പ്രശ്നമാണ്. നമ്മൾ ഇതിനെതിരെ പൊരുതുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ ഇനി എന്തായാലും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഒഴിവാക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ ദേവിയുടെ കയ്യിൽ നിൽക്കുന്നില്ല. ഇതോടെ അന്വേഷണം വരികയാണ്. ഈ കാര്യം അറിയുന്നത് ദേവിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ദേവി ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദേവി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അന്വേഷണം ദേവിയുടെ അച്ഛനിലേക്ക് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.